വിശുഷയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ അപസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം പശുത്താത്മാവിന്റെ വാഗ്ദാനം അല്ലയോ ഫിലോസ് യേശു താൻ തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തലന്മാർക്ക് പശുത്ാത്മാവ് വഴി കൽപ്പന നൽകിയതിനു ശേഷം സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ട ദിവസം വരെ പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ആദ്യ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ പീഡാനുഭവത്തിനു ശേഷം നാൽപ്പത് ദിവസത്തേക്ക് യേശു അവരുടെ ഇടയിൽ പ്രത്യക്ഷനായി ദൈവരാജ് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു അങ്ങനെ അവൻ അവർക്ക് വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു അവൻ അവരോടൊപ്പം ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ കൽപ്പിച്ചു നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത് എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ എന്തെന്നാൽ യോഹൻ ഞാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ഏൽക്കും യേശുവിൻ്റെ സ്വർഗാരോഹണം ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു കർത്താവ് അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ചു നൽകുന്നത് ഇപ്പോഴാണോ അവൻ പറഞ്ഞു പിതാവ് സ്വന്തം അധികാരത്തെ നിശ്ചയിച്ചേർപ്പിച്ചിട്ടുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യമല്ല എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും ജെറുസലേമിലും യൂതയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കേ അവൻ ഉന്നതങ്ങളിലേക്ക് സംഭവിക്കപ്പെട്ടു ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച് രണ്ടു പേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു അല്ലയോ ഗലീലിയരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത് നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെട്ട യേശു സ്വർഗ്ഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും മത്തിയാസ് അവർ ഒലുവുമലയിലേക്ക് ഒലുവുമലയിൽ നിന്ന് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി ഇവ തമ്മിൽ ഒരു സാബത്ത് ദിവസത്തെ ദൂരം യാത്ര ദൂരമാണുള്ളത് അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു അവർ പത്രോസ് യോഹഞ്ഞാൻ യാക്കോബ് അന്ത്രയോസ് പീലിപ്പോസ് തോമസ് ബർത്തലോമിയോ മത്തായി ഹാൽപ്പയുടെ പുത്രനായ യാക്കോബ് തീവ്രവാദിയായ ഷിമയോൻ യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടുമൊപ്പം അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു അന്നരദിവസം നൂറ്റി ഇരുപത്തോളം സഹോദരർ സമ്മേളിച്ചിരിക്കെ പത്രോസ് അവരുടെ മധ്യ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു സഹോദരരെ യേശുവിനെ പിടിക്കാൻ വന്നവർക്ക് നേതൃത്വം നൽകിയ യുദാസിനെക്കുറിച്ച് ദാബീദ് വഴി പരിശുദ്ധാത്മാവ് അലി ചെയ്ത വചനം പൂർത്തിയാകേണ്ടിയിരുന്നു അവൻ നമ്മിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ഈശുശൂർഷയിൽ അവൻ പാകഭാഗ്യത്വം ലഭിക്കുകയും ചെയ്തിരുന്നു എന്നാൽ അവൻ തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി അവൻ തലകുത്തി വീണു ഉദരം പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്തു ചാടി ജെറുസലേം നിവാസികൾക്കെല്ലാം ഈ വിവരം അറിയാം ആ സ്ഥലം അവരുടെ ഭാഷയിൽ രക്തത്തിൻ്റെ വയൽ എന്നർത്ഥമുള്ള ഹക്കൽ ദമ എന്ന് വിളിക്കപ്പെടും വിളിക്കപ്പെട്ടു അവൻ്റെ ഭവനം ശൂന്യമായി തീരട്ടെ ആരും അതിൽ വസിക്കാതിരിക്കട്ടെ എന്നും അവൻ്റെ ശുശ്രൂഷയുടെ സ്ഥാനം മറ്റൊരുവൻ ഏറ്റെടുക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു അതിനാൽ കർത്താവായ യേശുവിൻ്റെ പുനരുദ്ധാനത്തിന് ഒരാൾ ഞങ്ങളോടൊപ്പം സാക്ഷിയായിരിക്കണം രോഹന്യാൻ്റെ സ്നാനം മുതൽ നമ്മിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് സംഭവിക്കപ്പെട്ട നാൾ വരെ യേശു നമ്മോടൊപ്പം സഞ്ചരിച്ചിരുന്ന കാലം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവനായിരിക്കണം അവൻ അവൻ അവർ ബർസബാസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജോസഫ് മത്തിയാസ് എന്നീ രണ്ടുപേരെ പേരെ നിർദ്ദേശിച്ചു ജോസഫിന് യുസ്തോസ് എന്നും പേരുണ്ടായിരുന്നു അവർ പ്രാർത്ഥിച്ചു കർത്താവെ എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങൾ അങ്ങ് അറിയുന്നുവല്ലോ യൂഥാസ്ഥാൻ അർഹിച്ചിരുന്നിടത്തേക്ക് പോകാൻ വേണ്ടി ഉപേക്ഷിച്ച അപ്പസ്തോല സ്ഥാനവും ശുശ്രൂഷാ പദവിയും സ്വീകരിക്കാൻ ഈ ഇരുവരിൽ ആരെയാണ് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വ്യക്തമാക്കണമേ പിന്നെ അവർ കുറിയിട്ടു മത്തിയാസിന് കുറിവീണു പതിനൊന്ന് അപ്പസ്തോലന്മാരുടെ കൂടെ അവൻ എണ്ണപ്പെടുകയും ചെയ്തു